ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം അവരെല്ലാം കൂടി ഹാളിലിരുന്ന് കുഞ്ഞിനെ കളിപ്പിച്ചും വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞുമിരുന്നു. റിച്ചി ഫോൺ ചെയ്ത് കിച്ചുവിനെയും പപ്പയും മമ്മിയെയും കാണിച്ചു കൊടുത്തു. അവർക്കെല്ലാം അവളെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ആൽബി നേഹയെ വിളിച്ചു. എന്നാൽ പൊന്നുവിൻ്റെ കയ്യിൽ കൊടുത്തതും അവൾ കട്ട് ചെയ്തു. പൊന്നുവിനത് വിഷമമായി. റിച്ചി അവളെ സമാധാനിപ്പിച്ചു. അപ്പു മീനുവിനെയും മിക്കുവിനെയും വിളിച്ചു. അവൾ കുറച്ചുനേരം അവരോട് സംസാരിച്ചു. റിച്ചി അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ കുറുമ്പും സംസാരവും ഒക്കെ ഒരുപാട് നാൾക്ക് ശേഷം കണ്ടതുകൊണ്ട് അവനും ഒരുപാട് സന്തോഷിച്ചിരുന്നു. ആൻറ്റിമാരോടും അങ്കിളുമാരോടും അമ്മച്ചിയോടും ഒക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ഒരുപാട് ഹാപ്പി ആയിരുന്നു. എങ്കിലും നേഹ വിളിക്കാത്തതിൽ അവൾക്ക് വിഷമമുണ്ടായിരുന്നു. അത് അവളുടെ മുഖത്ത് കാണാനും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ആൽബിക്ക് വിഷമമായി. ആൽബി നേഹയെ വിളിച്ച് സംസാരിച്ചെങ്കിലും നേഹ മിണ്ടില്ല എന്ന വാശിയിൽ തന്നെയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും കുഞ്ഞിന് ഉറക്കം വരാൻ തുടങ്ങി. സുധ ഉറക്കിക്കോളാമെന്ന് പറഞ്ഞെങ്കിലും റിച്ചി സമ്മതിച്ചില്ല. അവൻ തന്നെ കുഞ്ഞിനെ ഉറക്കാൻ തുടങ്ങി. ഉറക്കിക്കഴിഞ്ഞതും അവൻ കുഞ്ഞിനെ സുധയുടെ കയ്യിൽ ഏൽപ്പിച്ചു. സുധ കുഞ്ഞുമായിട്ട് സുധയുടെ റൂമിൽ പോകാൻ തുടങ്ങി. സുധാമേ, മോളെ ഇങ്ങ് താ, ഞാൻ റൂമിൽ കൊണ്ടുപോയി കിടത്താം, പൊന്നു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഇന്ന് മോൾ ആൻറ്റിയുടെ കൂടെ കിടക്കട്ടെ മോളെ. അവൾ എഴുന്നേൽക്കുന്നത് കണ്ടതും ആൽബി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ ആൽബിച്ചായ, അവള് രാത്രിയിലെങ്ങാനും കരഞ്ഞാലോ? അവൾ ആവലാതിയോട് ചോദിച്ചു. കരയുവാണെങ്കിൽ ആൻറ്റി വിളിക്കും, അപ്പു അവളെ നോക്കി മറുപടി പറഞ്ഞു. അതെന്താ അങ്ങനെ? മോള് ചിലപ്പോൾ രാത്രി എഴുന്നേൽക്കും, അപ്പൊ എന്നെ കണ്ടില്ലേ കരയും, അവൾ വീണ്ടും ആവലാതിയോടെ പറഞ്ഞു. പൊന്നു റിച്ചി വിളിച്ചത് അവൾ എന്താന്നുള്ള രീതിയിൽ അവനെ നോക്കി. അവൾ അവിടെ കിടക്കട്ടെ, നമ്മളൊന്ന് പുറത്തു പോകുക, തണുപ്പടിക്കണ്ടല്ലോ മോൾക്ക്, അതുകൊണ്ടാ മോളെ കൊണ്ടുപോകാത്തെ. റിച്ചി എഴുന്നേറ്റ് മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. എവിടെ പോകുക ഇച്ചായ? അവൾ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. പറയാം വാ, എൻ്റെ കൊച്ചിന് എന്നോട് എന്തൊക്കെയോ പറയാനില്ലേ, എനിക്കും ഒരുപാട് പറയാനുണ്ട്, നമുക്ക് പുറത്ത് പോയിട്ട് വരാം. റിച്ചി അവളെ നോക്കി പറഞ്ഞതും അവൾ സമ്മതം എന്നവണ്ണം തലയാട്ടി. അപ്പോഴേക്ക് സുധ കുഞ്ഞിനെ കിടത്തിയിട്ട് വന്നിരുന്നു. ഞങ്ങളെങ്കിൽ പോയിട്ട് വരാം സുധ ആൻറ്റി, റിച്ചി അവരെ നോക്കി പറഞ്ഞതും അവർ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആൽബി പോയി കാർ എടുത്തിട്ട് വന്നു. ആൽബി ഡ്രൈവിംഗ് സീറ്റിലും അനീറ്റ കോ ഡ്രൈവിംഗ് സീറ്റിലും കയറി. പുറകിൽ അപ്പുവും അപ്പുവിൻ്റെ അടുത്ത് പൊന്നുവും അതിൻ്റെ അടുത്ത് റിച്ചിയും കയറി. അവൾ റിച്ചിയുടെ കൈക്കുള്ളിൽ കൂടി അവളുടെ രണ്ട് കൈയുമിട്ട് അവൻ്റെ ഷോൾഡറിൽ തലവെച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും അവർ വലിയൊരു റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ വന്നു നിന്നു. അവൾ സംശയത്തോടെ എല്ലാവരെയും നോക്കി. റിച്ചി അവളെ ചേർത്ത് പിടിച്ച് അവിടേക്ക് നടന്നു. പെട്ടെന്ന് കറണ്ട് പോയതും റിച്ചി അവളിൽ നിന്നുള്ള പിടി വിട്ടിരുന്നു. അവൾക്കൊരു നിമിഷം പേടി തോന്നി. ഇച്ചായ, അവൾ അവനെ വിളിച്ചു. എന്നാൽ പ്രതികരണം ഒന്നും ഉണ്ടായില്ല. ഇച്ചായ, എനിക്ക് പേടിയാവുന്നു, എവിടെയാ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചതും പെട്ടെന്ന് ചുറ്റും പ്രകാശം തെളിഞ്ഞു. അവൾ മുൻപിലേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. Happy birthday my dear wifey എന്ന അലങ്കരിച്ച ബോർഡ് കണ്ടതും ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ സങ്കടത്തിനിടയിലും അതിനുശേഷമുണ്ടായ സന്തോഷത്തിലും തൻ്റെ പിറന്നാളുകൾ അവൾ മറന്നുപോയിരുന്നു.
2 വർഷത്തിന് ശേഷം വീണ്ടും ആ സന്തോഷത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തന്റെ അടുത്തായിട്ട് ആരുടെയോ സാന്നിധ്യം അറിഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ അടുത്തായിട്ട് അവളെ നോക്കി നിൽക്കുന്ന റിച്ചിയെ കണ്ടതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണിരുന്നു. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ ചേർത്ത് പിടിച്ചു. ഹാപ്പി ബർത്ത്ഡേ പൊന്നൂട്ട, അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞു തുളുമ്പി. അവൻ അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. പിന്നെ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. ഇച്ചായ. എന്താടാ? I love you ഇച്ചായ, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കാലിൽ കയറി നിന്നിട്ട് അവന്റെ മുഖം മുഴുവൻ ചുംബിച്ചു. കുറച്ചു നേരം അവന്റെ കണ്ണുകളിലേക്ക് തന്നെ അവൾ നോക്കി നിന്നു. അവൻ അവളുടെ നെറുകയിലൊന്ന് മുത്തി. ഹാപ്പി ബർത്ത്ഡേ മോളെ, ആൽബി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. Thank you ആൽബിച്ചായ, അവൾ ആൽബിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞതും അവനും അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ഹാപ്പി ബർത്ത്ഡേ പൊന്നൂസേ, അപ്പു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണു. ഒരു നിമിഷം അവൻ ഒന്ന് പേടിച്ചു. എന്താടി ഏ? അവൻ ആവലാതിയോട് ചോദിച്ചു. എത്ര നാൾക്ക് ശേഷമാടാ നിന്റെ വായിൽ നിന്നും പൊന്നൂസേന്ന് ഞാൻ കേൾക്കുന്നത്. അവൾ അവന്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. കയ്യിലിരിപ്പ് കൊണ്ടല്ലേ, അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. ഹാപ്പി ബർത്ത്ഡേ ഏട്ടത്തി, അനീറ്റ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചതും പൊന്നു ഞെട്ടി. കൊച്ചിന്റെ കിളികളെല്ലാം ആ റിസോർട്ടിലൂടെ അങ്ങ് നാട് കടന്നു പോയിരുന്നു. പൊന്നു കണ്ണും തള്ളി നോക്കുന്നത് കണ്ട് അവർക്ക് ചിരി വന്നു. എടി ഏട്ടത്തിയാണോ? നിന്റെ നാത്തൂനല്ലേ? അപ്പു സംശയത്തോട് ചോദിച്ചു. ഏട്ടന്റെ ഭാര്യ പിന്നെ ഏട്ടത്തിയല്ലേ? അനീറ്റ തിരികെ ചോദിച്ചു. അല്ലടി നാത്തൂനാ, അപ്പു വീണ്ടും പറഞ്ഞു. ഷെടാ, ചേട്ടത്തിയാടാ പൊട്ടാ. അനീറ്റയും അപ്പുവും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. പൊന്നു ആണേൽ ഇവരൊക്കെ എന്ത് തേങ്ങയായി പറയുന്നേ എന്ന രീതിയിൽ രണ്ടുപേരെയും മാറി മാറി നോക്കി. നിങ്ങളൊന്ന് നിർത്താവോ? ഇച്ചായ എന്തൊക്കെയാ ഇത്? അനീറ്റ ചേച്ചി എന്താ എന്നെ ഇങ്ങനെ വിളിക്കുന്നേ? പൊന്നു റിച്ചിയോട് ചോദിച്ചു. ഇവളുടെ കിളി മൊത്തം പോയെന്നാ തോന്നുന്നേ, ആൽബി ചിരിച്ചുകൊണ്ട് അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. വാ, എല്ലാം പറഞ്ഞു തരാം. അതിനു മുൻപ് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. റിച്ചി അവളുടെ കയ്യിൽ പിടിച്ച് മുൻപോട്ട് നടന്നു. മുൻപിലായി റെഡ് കളർ ബലൂണുകൾക്കും റോസാപ്പൂ ഇതളുകൾക്കും ഇടയിലായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റെഡ് വെൽവെറ്റ് കേക്കിന്റെ ഫ്രണ്ടിലായി അവർ വന്നു നിന്നു. പൊന്നുവിന്റെ തോളിലായി റിച്ചി താടിയൂന്നി രണ്ട് കൈകളും അവളുടെ വയറ്റിൽ കൂടി ചുറ്റിപ്പിടിച്ചിരുന്ന ഒരു ഫോട്ടോ അതിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവളും റിച്ചിയും കൂടി ചേർന്നാണ് കേക്ക് കട്ട് ചെയ്തത്. അപ്പോൾ അത് ഫോണിൽ ഫോട്ടോ എടുക്കുകയും ചെയ്തു. ആദ്യം റിച്ചിക്കും പിന്നെ ആൽബിക്കും അപ്പുവിനും അനീറ്റയ്ക്കും കൊടുത്തു. അവരും തിരികെ അവൾക്ക് വായിൽ വെച്ചു കൊടുത്തു. ഇച്ചായ, ഇവിടെ വേറെ ആരുമില്ലേ? നമ്മൾ മാത്രമേ ഉള്ളോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇത് നമ്മുടെ റിസോർട്ടാ, ഞാനിത് വാങ്ങി, റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, അതൊക്കെ എപ്പോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അതൊക്കെ സംഭവിച്ചു, അപ്പുവും ചിരിയോടെ പറഞ്ഞു. വാ, റിച്ചി അവളെ വിളിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പൂളിനടുത്തായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടേബിളിൽ പോയിരുന്നു. എടി, നീ എങ്ങനെയാ സുധയാൻറ്റിയുടെ അടുത്ത് ചെല്ലുന്നത്? അപ്പു സംശയത്തോട് ചോദിച്ചു. ഞാൻ അത് അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് റിച്ചിയെ നോക്കി. റിച്ചി അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അന്ന് എനിക്കും ഇച്ചായനും ആക്സിഡൻറ്റ് പറ്റിയ ദിവസം അന്നൊരു ലോറി ഞങ്ങൾക്കെതിരെ വന്നതും ഇച്ചായൻ എന്നെ പെട്ടെന്ന് ബൈക്കിൽ നിന്നും തള്ളി താഴെയിട്ടു. ഞാൻ റോഡിന്റെ സൈഡിലായി ചെന്ന് വീണു. ലോറി ഇച്ചായനെ ഇടിച്ചു തെറിപ്പിച്ചിരുന്നു.
എൻ്റെ മുൻപിൽ വെച്ചാ എൻ്റെ ഇച്ചായൻ. അവൾ ബാക്കി പറയാതെ നിർത്തി. റിച്ചിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ഉമ്മ വെച്ചു. അത് കണ്ട് മറ്റുള്ളവരുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അനീറ്റ കരയുന്നത് കണ്ടതും ആൽബി അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ച് ഒന്നുമില്ല എന്ന് കണ്ണടച്ചു കാണിച്ചു. ഞങ്ങളെ കുറേ ഓട്ടോക്കാർ ചേട്ടന്മാരാ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അതിനടുത്തൊരു ഓട്ടോ സ്റ്റാൻഡായിരുന്നു. അന്നെനിക്ക് ചെറിയ മുറിവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇച്ചായൻ്റെ ആക്സിഡൻറ്റ് മുൻപിൽ കണ്ട എനിക്ക് ബോധം പോയിരുന്നു. കുറച്ച് കഴിഞ്ഞ് എനിക്ക് ബോധം വന്നു. ഇച്ചായ, അവൾ പാതി മയക്കത്തിൽ വിളിച്ചു. Maria, Maria, are you okay? Doctor ചോദിച്ചു. ഇച്ചായ, അവൾ നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. Hey Maria, cool down, doctor വീണ്ടും പറഞ്ഞു. ഇച്ചായൻ, എൻ്റെ ഇച്ചായൻ എവിടെ? എനിക്കെൻ്റെ ഇച്ചായനെ കാണണം, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എടോ, തൻ്റെ ഇച്ചായനൊന്നും പറ്റിയിട്ടില്ല. He's okay now. But കാലിനും കൈക്കും കുറച്ച് പൊട്ടലും മറ്റുമുണ്ട്. പിന്നെ തലയ്ക്ക് ചെറിയൊരു മുറിവുണ്ട്. വേറെ പ്രോബ്ലം ഒന്നുമില്ല, താൻ പേടിക്കണ്ട. മോളെ, അങ്ങോട്ട് കയറി വന്ന ആൽബി ആവലാതിയോടെ അവളെ വിളിച്ചു. ആൽബിച്ചായ, എൻ്റെ ഇച്ചായൻ, ഇച്ചായൻ, എനിക്ക് പറ്റില്ല. എൻ്റെ ഇച്ചായനില്ലാതെ എനിക്ക്. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അപ്പോഴേക്കും അപ്പുവും വന്നു. എന്താ ഡോക്ടർ, ചേട്ടായിക്ക് എന്തേലും? കുഴപ്പമൊന്നുമില്ല, ശരീരത്തിന് കുറച്ച് പ്രശ്നങ്ങൾ, ബട്ട് പേടിക്കാനൊന്നുമില്ല. ഇത് പുള്ളിയുടെ വൈഫാണല്ലേ? അതെ, കുട്ടി നന്നായി പേടിച്ചിട്ടുണ്ട്. കുട്ടിയെ നിങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കൂ.
ഓക്കെ ഡോക്ടർ. ആൽബിച്ചായ, അപ്പോ എനിക്ക് ഇച്ചായനെ കാണണം. എൻ്റെ ഇച്ചായൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനുണ്ടാവില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല മോളെ, എൻ്റെ പൊന്നുമോളല്ലേ, ഇങ്ങനെ കരയല്ലേ. ചേട്ടായിക്കൊന്നും സംഭവിക്കില്ല, മോള് കരയാതെ ഇരിക്കെ. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പു എന്തു പറയണമെന്ന് പോലും അറിയാതെ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളെ ആദ്യമായിട്ടായിരുന്നു അവൻ ഇങ്ങനെ കാണുന്നത്. പൊന്നു, അപ്പു അവളെ വിളിച്ചു. അപ്പു, എനിക്ക് ഇച്ചായനെ അതും പറഞ്ഞ് അവൾ ആൽബിയുടെ നെഞ്ചിലേക്ക് വീണു. മോളെ, മോളെ, പൊന്നു മോളെ, കണ്ണു തുറക്ക്. ആൽബി അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പൊന്നു മോളെ, ആൽബിച്ചായ, നമ്മുടെ മോള്. അപ്പുവും വിഷമത്തോടെ ആൽബിയെ നോക്കി പറഞ്ഞു. ഡോക്ടർ! അവൻ അലറി വിളിച്ചതും സിസ്റ്റർ പോയി ഡോക്ടറിനെ വിളിച്ചുകൊണ്ട് വന്നു. ഏയ്, കുഴപ്പമൊന്നുമില്ല, കുട്ടിക്ക് ആ ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ. പേടിക്കണ്ട, കുറച്ചു നേരം കിടക്കട്ടെ, ഡോക്ടർ പറഞ്ഞതും ആൽബി അവളുടെ തലയിൽ തലയോടിക്കൊണ്ട് അവിടെ ഇരുന്നു.
കുറച്ചു കഴിഞ്ഞതും വീട്ടുകാരെല്ലാം വന്നിരുന്നു. എല്ലാവരും കരച്ചിലും ബഹളമൊക്കെ ആയതുകൊണ്ട് ആൽബിയും അപ്പുവും മീനുവും കിച്ചുവും കൂടെ നിന്നോളാം എന്ന് പറഞ്ഞ് എല്ലാവരെയും വീട്ടിൽ പറഞ്ഞു വിട്ടു. ഉച്ച കഴിഞ്ഞതും പൊന്നു റിച്ചിയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. ഒടുവിൽ ഡോക്ടറിനുൾപ്പെടെ അവളുടെ വാശിക്ക് മുൻപിൽ തോറ്റു കൊടുക്കേണ്ടി വന്നു. ഇച്ചായൻ ഐസിയുവിൽ കിടക്കുന്നത് കണ്ടതും എൻ്റെ ശരീരം തളർന്നു പോയി. ഞാൻ പാതി മരിച്ചതുപോലെയായിരുന്നു, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് റിച്ചിയെ നോക്കി പറഞ്ഞതും റിച്ചി അവളെ ചേർത്ത് പിടിച്ചു.
അന്ന് വൈകിട്ട് എനിക്കൊരു കോള് വന്നു. ആൽബിച്ചായനും മിന്നുവും ചായ വാങ്ങാനോ മറ്റോ പുറത്തു പോയി. അപ്പു ഓഫീസിലേക്കും പോയിരുന്നു. കിച്ചു ഇച്ചായൻ്റെ അടുത്ത് ICUവിൻ്റെ മുൻപിലായിരുന്നു. ഹലോ, മരിയ അല്ലേ? അതെ, ആരാ? മരിയ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുക്കണം. എന്താ നിങ്ങളീ പറയുന്നേ? ആരാ നിങ്ങൾ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഇങ്ങനെ എല്ലാ ചോദ്യങ്ങളും ഒന്നിച്ച് ചോദിക്കാതെ മോളെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. എന്താ നിങ്ങൾക്ക് വേണ്ടത്? എനിക്കൊന്നും വേണ്ട. പക്ഷേ നിനക്ക് നിന്റെ ഇച്ചായനെ വേണ്ടേ? നിന്റെ ഇച്ചായൻ ജീവനോടിരിക്കണ്ടേ? ഇച്ചായൻ, എൻ്റെ ഇച്ചായൻ. ഇപ്പോൾ ഈ ആക്സിഡൻ്റ് ഉണ്ടായത് അറിയാതെയൊന്നുമല്ല, മനഃപൂർവ്വം തന്നെ ഞാൻ ഉണ്ടാക്കിയതാ. കണ്ടോ നിന്റെ ഇച്ചായൻ ഇപ്പോൾ കിടക്കുന്നത്? ഇപ്പോഴാണേ ജീവനെങ്കിലും ഉണ്ട്. പക്ഷെ നീ ഇനി അവൻ്റെ കൂടെ ജീവിച്ചാ അവൻ്റെ ജീവൻ ഞാനിങ്ങെടുക്കും. അയാൾ പറഞ്ഞതും ഒരു നിമിഷം അവളുടെ ജീവൻ പോകുന്നത് പോലെ തോന്നി. നിങ്ങൾ ആരാ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? സുബോധം വീണ്ടെടുത്ത അവൾ വീണ്ടും ചോദിച്ചു. വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ മരിയ, നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പാടില്ല. നിനക്കവനെ ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ നീ അവൻ്റെ അടുത്ത് നിന്നും പോകണം, എങ്ങോട്ടെങ്കിലും. ഞാൻ എങ്ങോട്ട് പോകും? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ അവൻ്റെ കൺവെട്ടത്ത് നീ ഉണ്ടാകാൻ പാടില്ല. ഞാൻ പറഞ്ഞത് തമാശയ്ക്ക് നീ തള്ളിക്കളയാനാണ് ഉദ്ദേശമെങ്കിൽ നാളെ അവൻ ജീവനോടെ കാണില്ല. ഇത്രയൊക്കെ എനിക്ക് ചെയ്യാമെങ്കിൽ അവൻ്റെ ജീവൻ എടുക്കാനും എനിക്കറിയാം. മറുവശത്ത് നിന്ന ആള് പറഞ്ഞു. വേണ്ട, എൻ്റെ ചൈന ഒന്നും ചെയ്യല്ലേ, ഞാൻ പൊയ്ക്കോളാം. അവൾ ബാക്കി പറയാതെ വിങ്ങി. Good girl. പിന്നെ നീ ആരോടെങ്കിലും ഇത് പറയാൻ ശ്രമിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ. ഇല്ല, ഞാൻ ആരോടും പറയില്ല. അവൾ പറഞ്ഞതും പെട്ടെന്ന് കോള് കട്ടായി. അവൾ കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. എൻ്റെ ഇച്ചായനെ വിട്ട് ഞാൻ എങ്ങോട്ട് പോകും? എനിക്ക് പറ്റുമോ അതിന്? എൻ്റെ ഇച്ചായനില്ലാതെ ഒരു നിമിഷം പോലും. പക്ഷേ ഞാൻ കൂടെ ഉണ്ടായ അയാൾ എൻ്റെ ഇച്ചായനെ കൊല്ലും. ഞാൻ എന്ത് ചെയ്യും മാതാവേ? ആരോടെങ്കിലും ഒന്ന് പറയാമെന്ന് വെച്ചാ അതും ആപത്താ. അവൾ കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ എഴുന്നേറ്റ് റോഡിലേക്ക് നടന്നു. എത്ര നേരം നടന്നെന്ന് അവൾക്കറിയില്ല. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. കുറേ ചെന്നതും അവൾ നിന്നു. കണ്ണുനീരിനെ വാശിയോടെ തുടച്ചു മാറ്റിയിട്ട് അവളൊരു കാറിന് മുൻപിലേക്ക് ചാടി. പക്ഷെ ആ കാർ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. ചാവാൻ ഈ വണ്ടിയെ കിട്ടിയോളോടി. കാറിൽ നിന്നും ഇറങ്ങിയ ആള് അവളെ കണ്ടുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കാറിൽ നിന്നും ഇറങ്ങിയ ആളിനെ കണ്ടതും ഒരു നിമിഷം അവൾ ഞെട്ടി. പിന്നെ ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. എബിച്ചായ. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. മോളെ പൊന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. എബിച്ചായ, എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോവോ? എനിക്ക് പറ്റുന്നില്ല. എന്താ മോളെ, എന്തു പറ്റി? നിന്റെ വിവാഹം കഴിഞ്ഞോ? അവളുടെ കഴുത്തിൽ കിടക്കുന്ന മിന്നുമാല കണ്ട് അവൻ ചോദിച്ചു. കഴിഞ്ഞു. മോൾ എന്തിനാ വണ്ടിക്ക് മുൻപിൽ എടുത്തു ചാടിയത്? എന്താ മോളെ പ്രശ്നം? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. പറയാം, എന്നെ എങ്ങോട്ടേലും കൊണ്ടുപോവോ എബിച്ചായ?
വാ. അവൻ അവളെ കാറിലേക്ക് കയറ്റി വണ്ടിയെടുത്തു. അവൾ കാറിലിരുന്ന് കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. നീ എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നതെന്ന് നിനക്കറിയോ? ആരെങ്കിലും എന്തേലും വിളിച്ചു പറഞ്ഞു എന്ന് കരുതി അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കാതെ ആ ചേട്ടനെ വിട്ടിട്ട് വരുവാണോ ചെയ്യേണ്ടത്? അതെങ്ങനെയാ നിന്റെ കൂട്ടുകാർ ചെയ്തതും അത് തന്നെയല്ലായിരുന്നോ? നീയൊക്കെ ഇത്ര മണ്ടികളായിരുന്നോ? എബി ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞു. എനിക്ക് എൻ്റെ ഇച്ചായനെ ജീവനോടെ വേണം. പക്ഷെ ഇപ്പം ഞാൻ മാറി നിൽക്കുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ എൻ്റെ ഇച്ചായനെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. എനിക്കത് പറ്റില്ല. കുറച്ച് നാളത്തേക്ക് എനിക്ക് മാറി നിൽക്കണം. പ്ലീസ് എബിച്ചായ, ഇത് വീട്ടിൽ അറിയിക്കരുത്. അറിയിച്ചാൽ ഞാൻ പോകും, എങ്ങോട്ടെങ്കിലും, ആരും കാണാത്തിടത്ത് ഞാൻ പോകും. അവൾ പറഞ്ഞതും എബിക്ക് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. അവൻ അവളെയും കൊണ്ടൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി അവൾക്ക് വേണ്ടുന്ന കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി. എബിച്ചായ, ഈ സിമ്മൊന്ന് മാറണം. അവൾ പറഞ്ഞതും അവളെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അടുത്തുള്ള കടയിൽ കയറി ആ സിമ്മ് മാറി മറ്റൊരു സിം ഇട്ട് കൊടുത്തു. അവൾ ആ സിം അവിടെ വെച്ച് തന്നെ ഒടിച്ചു കളഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞതും അവർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ചെന്നെത്തിയത്. എങ്ങോട്ടാ എബിച്ചായ പോകുന്നേ? അവൾ സംശയത്തോട് ചോദിച്ചു. മരിക്കാനിറങ്ങിയവൾക്ക് ഇനി പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അവൻ അവളെ ഒന്ന് കുത്തി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ കൂടെ നടന്നു. ബാംഗ്ലൂരിലേക്ക് 2 ടിക്കറ്റ് എടുത്ത് അവൻ അടുത്ത ട്രെയിനിന് അവളെയും കൊണ്ട് കയറി. എബി പൊന്നുവിനെയും കൊണ്ടൊരു ഫ്ലാറ്റിലേക്കാണ് പോയത്. കോളിംഗ് ബെല്ലടിച്ചതും ഒരു സ്ത്രീ വന്ന് വാതിൽ തുറന്നു. സുധാമ, പൊന്നു പറഞ്ഞു. മോളെ, സുധാമേ, അവൾ വിളിച്ചുകൊണ്ട് അവരെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. എബിച്ചായ, സുധാമ, എൻ്റെ പാറു, എൻ്റെ പാറു എവിടെ? അവൾ എബിയോട് ചോദിച്ചു. പാറു ഇവിടെ ഇല്ല. എവിടെ എൻ്റെ പാറു എവിടെ പോയി? മോള് വാ, എല്ലാം പറയാം. അവർ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. സുധ അവർക്ക് കഴിക്കാനുള്ളത് കൊണ്ടുവന്നു. എനിക്ക് വേണ്ട സുധാമേ, എൻ്റെ ഇച്ചായൻ. മോള് വിഷമിക്കാതെ, എബിയെല്ലാം വിളിച്ചു പറഞ്ഞിരുന്നു. മോന് കാര്യമായിട്ടൊന്നും പറ്റിയില്ലല്ലോ, മോളിങ്ങനെ കരയാതെ. ഞാൻ ഇപ്പൊ ഞാനല്ലേ സുധാമ എൻ്റെ ഇച്ചായൻ്റെ കൂടെ വേണ്ടത്? എന്നിട്ട് എനിക്കൊന്നും പറ്റുന്നില്ലല്ലോ. ഞാൻ പാപിയല്ലേ? എൻ്റെ ഇച്ചായനെ ഞാൻ ഒറ്റയ്ക്കാക്കിയില്ലേ? മോളെ നോക്ക്, ദേ സുധാമയെ നോക്കിക്കേ. അവർ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവൾ നിറകണ്ണുകളോടെ അവരെ നോക്കി. കുറച്ച് നാളത്തേക്കല്ലേ, സാരമില്ല, ഞങ്ങളൊക്കെ ഇല്ലേ? അന്ന് പെട്ടെന്നൊരു ദിവസം എവിടെ പോയതാ സുധാമേ? ഞാൻ എവിടെയൊക്കെ തിരക്കിയെന്നറിയോ? അന്ന് എന്നോടൊരു വാക്കുപോലും പറയാതെ എവിടെ പോയതാ? വേണുവങ്കിൾ എവിടെ? അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ചോദിച്ചതും സുധയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ സുധാമേ, എന്തിനാ കരയുന്നേ? എന്താ പറ്റിയത്? മോളെ വാ, ഞാൻ പറയാ എല്ലാം. എബി അവളെയും വിളിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. അന്ന് നിങ്ങളുടെ ഡാൻസ് കഴിഞ്ഞതിന് ശേഷമല്ലേ പാറുവിനെ മോള് കാണാഞ്ഞത്? അതെ, അന്ന് നിന്നോട് അവളോടുള്ള ഇഷ്ടം പറഞ്ഞെങ്കിലും നീ എന്നെ കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നോ? അന്നത് കണ്ടോണ്ടാണ് അവൾ വരുന്നത്. നമ്മളെ കണ്ട അവള് തെറ്റിദ്ധരിച്ചു. കൂടാതെ നിനക്ക് ഓർമ്മയുണ്ടോ ഒരു നിത്യ എൻ്റെ കൂടെ ക്ലാസ്സിൽ പഠിച്ചേ? ആ, അന്ന് എബിച്ചായൻ്റെ പുറകെ നടക്കുമല്ലായിരുന്നോ ആ ചേച്ചി?
അതെ, അന്ന് ആ പരിപാടിയുടെ സമയത്ത് അവൾ എന്നോട് വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അവളെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പാറുവിനോട് എനിക്കുള്ള ഇഷ്ടം പറഞ്ഞിരുന്നു. പാറുവിന് എന്നോടുള്ള ഇഷ്ടം അവളെങ്ങനെയോ അറിഞ്ഞിരുന്നു. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാകരുതെന്ന് അവൾക്ക് വാശിയായിരുന്നു. അതുകൊണ്ട് അവൾ പാറുവിനോട് പോയി പറഞ്ഞു നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. കൂടാതെ നിന്നെ ഞാൻ വിളിപ്പിക്കുന്നെന്നും അവൾ കണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെന്ന് അവൾ പാറുവിനെ തെറ്റിദ്ധരിപ്പിച്ചതും പാറു വന്ന് കാണുന്നത് നമ്മൾ അങ്ങനെ നിൽക്കുന്നതാ. എന്താ സത്യം എന്ന് പോലും ചിന്തിക്കാതെ അവൾ വീട്ടിലേക്കോടി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഭാഗ്യത്തിന് അത് ആൻറ്റി കാണുന്നത്. അവളെ രക്ഷപ്പെടുത്തിയെങ്കിലും കഴുത്തിൽ ഷാള് മുറുകിയോണ്ട് അവളുടെ സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു. അവളെയും കൊണ്ട് അവർ ആൻറ്റിയുടെ വീട്ടിലേക്കാണ് പോയത്. ഞാൻ പാറുവിനെയും കുടുംബത്തെയും ഒരുപാട് തിരക്കിയെങ്കിലും ഫലമുണ്ടായില്ല. അങ്ങനെ ഇരിക്കെ ഗൾഫിലുള്ള എൻ്റെ ഫ്രണ്ട് വിഷ്ണു എന്നെ വിളിക്കുന്നത്. അവനെക്കുറിച്ച് ക്യാഷ് വേണമെന്നും പെങ്ങൾക്ക് വയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പൈസ കൊടുക്കാൻ ഞാൻ അവൻ പറഞ്ഞിട്ട് ആ സ്ഥലത്തേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ടത് പാറുവിനെയും സുധയാൻറ്റിയുമാണ്. പാറു, എൻ്റെ പാറു സംസാരിക്കാൻ പോലും വയ്യാതിരിക്കുകയായിരുന്നു. ഞാൻ തേടി നടന്നത് എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെ തന്നെയാണെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ ഉണ്ടായെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ പാറുവിനെ കണ്ട് ഞാൻ എല്ലാം സംസാരിച്ചു. അവൾക്ക് കുറച്ചുകൂടി നല്ലൊരു ചികിത്സ വേണമെന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു. പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ നിർത്തിയെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഒട്ടും കാത്തു നിന്നില്ല. ഞാൻ അവരെയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് വന്നു. വേണു അങ്കിൾ അവസ്ഥ കണ്ട് അറ്റാക്ക് വന്ന് മരിച്ചിരുന്നു. അപ്പോൾ എന്നെ എന്താ വിളിക്കാഞ്ഞേ? മോളെ വിളിക്കണമെന്നും എല്ലാം പറയണമെന്നും ഒക്കെ വിചാരിച്ചാ. പക്ഷെ പാറു പറഞ്ഞിരുന്നു പാറുവിന് സംസാരശേഷി കിട്ടിയിട്ട് മോളോടെല്ലാം പറഞ്ഞാൽ മതിയെന്ന്. അല്ലെങ്കിൽ നീ കാരണം അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് വിഷമിക്കും എന്നൊക്കെയുള്ള പേടിയായിരുന്നു അവൾക്ക്. എന്നിട്ട് അവളിപ്പോൾ എവിടെ? അവളെ ഇവിടെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ചികിത്സിക്കുന്നത്. അവൾക്ക് സംസാരശേഷി കിട്ടുമ്പോൾ മോളെ കാണാൻ അവൾ വരും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. പാറുവിനെ ഞാൻ വിവാഹം കഴിച്ചു. അവളിപ്പോൾ എൻ്റെ ഭാര്യ കൂടിയാണ്. അതാരും അറിഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടുകാരും അവളുടെ അമ്മയും അമ്മയുടെ വീട്ടുകാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാറുവിൻ്റെ അടുത്തിപ്പോൾ ആരുണ്ട്? അവിടെ ശരിക്കും ബൈസ്റ്റാൻഡേഴ്സ് ഒന്നും വേണ്ട. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പോയി കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നിത്യ ചേച്ചി? പാറു എന്നോടെല്ലാം പറഞ്ഞതിന് ശേഷം ഞാൻ നിത്യയെ കാണാൻ പോയിരുന്നു. എന്നാൽ അവളുടെ കല്യാണം ഒരു ഡോക്ടറുമായി ഉറപ്പിച്ചു. എനിക്ക് പണമുണ്ടെന്ന് കരുതിയാ അവൾ എൻ്റെ പുറകെ നടന്നത്. എന്നേക്കാൾ നല്ലൊരു പണച്ചാക്കിനെ കണ്ടപ്പോൾ എന്നോടുള്ള ഇഷ്ടമെല്ലാം ഒലിച്ചുപോയി. ഞാൻ അവൾക്കൊന്നും കൊടുക്കാതെ വരുന്നത് ശരിയല്ലല്ലോ. ഒരെണ്ണം കൊടുത്തിട്ടാ ഞാൻ വന്നത്. വേണമെങ്കിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് എനിക്ക് അവൾക്കെതിരെ കേസ് കൊടുക്കാമായിരുന്നു. പക്ഷെ പാറു അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതിൻ്റെ പുറകിലൊന്നും നടക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അത് വേണ്ടെന്ന് വെച്ചു. വീഡിയോ കോൾ ചെയ്തെങ്കിലും അവളെ ഒന്ന് കാണിക്കുമോ എബിച്ചായ? അവിടെ ഫോണൊന്നും അലൗഡ് അല്ല മോളെ. മോള് വാ, ഒന്നും കഴിച്ചില്ലല്ലോ, വിശന്നിരിക്കണ്ടേ. വേണ്ട എബിച്ചായ, എൻ്റെ ഇച്ചായൻ അവിടെ കഴിച്ചോ എന്നൊന്നും അറിയാതെ ഞാൻ എങ്ങനെയാ കഴിക്കുന്നേ? എൻ്റെ ഇച്ചായൻ. മോളെ, നിനക്ക് അത്രയും വിഷമമാണെങ്കിൽ നമുക്ക് പോലീസ് വഴി അന്വേഷിക്കാം. വേണ്ട, അയാൾ കൊല്ലും. വേണ്ട, എന്നാലും മോളെ, അതാരാണെന്ന് അറിയണ്ടേ നമുക്ക്? എല്ലാ കാലവും നിനക്കിങ്ങനെ മാറി നിൽക്കാൻ പറ്റുമോ? അറിയാം, പക്ഷെ എൻ്റെ ഇച്ചായൻ അവിടുന്ന് എഴുന്നേൽക്കുന്നത് വരെ ഇങ്ങനെ മതി എബിച്ചായ. എൻ്റെ ഇച്ചായൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്നെ തേടി വരും, എനിക്ക് ഉറപ്പാ. എൻ്റെ ഇച്ചായൻ കണ്ടെത്തും അതിൻ്റെ സത്യം. ഇച്ചായന് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എൻ്റെ ഇച്ചായൻ വരും. എങ്കിൽ മോള് കുറച്ചു നേരം കിടക്ക്, ഞാൻ ആൻറ്റി ഒന്ന് നോക്കിയിട്ട് വരാം. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എബിച്ചായൻ സുധാമയുടെ അടുത്ത് എന്നെ ആക്കിയിട്ട് പാറുവിൻ്റെ അടുത്തേക്ക് പോയി. ആ ഇച്ചായ, ഞാനന്ന് കണ്ടത് എബിച്ചായനെ തന്നെയായിരുന്നു. എന്തോ കമ്പനിയുടെ കാര്യത്തിന് വേണ്ടി വന്നതാ എബിച്ചായൻ അവിടെ. പൊന്നു റിച്ചിയെ നോക്കി പറഞ്ഞു. എന്നിട്ട് നീ പാറുവിനെ കണ്ടോ? പിന്നെ എബി അങ്ങോട്ടേക്ക് വന്നിട്ടില്ലേ? പാറുവിനെ കണ്ടിട്ടില്ല. ഇപ്പൊ സുധാമയ്ക്ക് ഞാൻ കൂട്ടുള്ളത് കൊണ്ട് വല്ലപ്പോഴുമേ വരൂ. എബിച്ചായൻ വിളിക്കാറുണ്ട് ഇടയ്ക്ക്. കമ്പനിയിലെ തിരക്കും പാറുവിൻ്റെ കാര്യമെല്ലാം നോക്കുന്നത് കൊണ്ട് നല്ല തിരക്കാ. ഞാൻ വന്ന് ഒരാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ അടുക്കളയിൽ തലചുറ്റി വീണു. അന്ന് സുധാമ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ചാ ഞാൻ എൻ്റെ വയറ്റി മാളുമോളുണ്ടെന്ന് അറിയുന്നത്. അവൾ റിച്ചിയെ നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. 1-2 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മമ്മിയോട് സംസാരിക്കണമെന്നൊക്കെ തോന്നി തുടങ്ങി. അന്ന് ഞാൻ മമ്മിയെ വിളിച്ചു. ഞാൻ എവിടെയുണ്ടെന്നും ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ഗർഭിണിയാണെന്നും ഞാൻ പറഞ്ഞില്ല. എനിക്കറിയാം പറഞ്ഞാൽ എല്ലാവരും എല്ലാം അറിയുമെന്ന്. മമ്മിയെ വിളിച്ചാലും ഒരുപാടൊന്നും ഞാൻ സംസാരിക്കാറില്ല. സൗണ്ട് കേട്ട് അപ്പോഴേ ഫോൺ വയ്ക്കും. മമ്മി ഇച്ചായൻ്റെ കാര്യങ്ങൾ എന്നോട് പറയാൻ ശ്രമിക്കും. പക്ഷേ ഇച്ചായനെ പറ്റി എന്തേലും കേട്ടാ എല്ലാം മറന്ന് ഞാൻ ഓടി വരുമെന്ന് എനിക്ക് തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് എന്തേലും പറയാൻ ശ്രമിച്ചാലും ഞാനത് തടഞ്ഞിരുന്നു. മമ്മിയെ വിളിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് സിം എടുത്തു വെച്ചിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു, ഞാൻ വിളിക്കുന്നത് ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ഞാൻ വിളിക്കില്ലെന്നും ഇപ്പോൾ ഉള്ളിടത്തുനിന്ന് ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമെന്നും. ഇടയ്ക്കെല്ലാം ആ ആക്സിഡന്റ് സ്വപ്നമായി എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് പേടിച്ചിട്ടാ നിങ്ങളെ ആരെയും ഞാൻ വിളിക്കാഞ്ഞത്. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. പിന്നെ മോളുണ്ടായപ്പോൾ എബിച്ചാനും സുധാമയും എന്നെ കുറേ നിർബന്ധിച്ചു ഇച്ചായൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ. പക്ഷേ എനിക്കെന്തോ പേടിയായിരുന്നു. അയാൾ പറഞ്ഞതുപോലെ സംഭവിക്കുമോ? ഇച്ചായൻ എന്നോട് ദേഷ്യമായിരിക്കുമോ? എന്നെ സ്വീകരിക്കുമോ? പിന്നെ പിന്നെ അവൾ ബാക്കി പറയാതെ നിർത്തി. എന്താടി? അപ്പു സംശയത്തോട് ചോദിച്ചു. അത് മാളുമോള് ഇച്ചായൻ്റെ ആണോന്ന് സംശയിക്കുമോ എന്നൊക്കെ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പേടിച്ച് റിച്ചിയെ നോക്കി. എന്നാൽ റിച്ചി അവളെ നോക്കി ചിരിച്ചു. നിന്റെ സംശയം ന്യായമാണ്, പക്ഷെ എനിക്കതിലൊരു സംശയവുമില്ല. അതെൻ്റെ മോളാ, അവൾ എൻ്റെ മോളല്ലെന്ന് ആരും പറയില്ല. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ ഇറുക്കി പിടിച്ചു. സോറി ഇച്ചായ, ഞാൻ മനഃപൂർവ്വം അല്ല ഇച്ചായനെ ഒറ്റയ്ക്കാക്കി പോയത്, പേടിച്ചിട്ടാ, സോറി. അവൾ മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവനതിന് മറുപടി എന്നവണ്ണം അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. നിങ്ങൾ എങ്ങനെയാ കണ്ടുപിടിച്ചേ ഞാനിവിടെ ഉണ്ടെന്ന്? ആ കണ്ണുനീരിനിടയിലും റിച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ അവൾ അവരോട് ചോദിച്ചു.